വചനം തിരുവചനം.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഈ മണിക്കൂറിൽ നമ്മൾ ചിന്തിക്കുക ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുന്നതിനെക്കുറിച്ചാണ്. ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തോടൊപ്പം ജീവിക്കുന്ന ഒരവസ്ഥയാണ്. ഉത്തമഗീതത്തിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. ഉത്തമഗീതം, മണവാളനും മണവാട്ടിയും തമ്മിലുള്ള സംഭാഷണം. അതിൽ അഞ്ചാമത്തെ അധ്യായം ഒന്നാമത്തെ വചനത്തിൽ മണവാളൻ ഇങ്ങനെ പറയും മണവാട്ടിയോട്, എൻ്റെ സോദരി, എൻ്റെ മണവാട്ടി, ഞാൻ എൻ്റെ പൂന്തോപ്പിലേക്ക് വരുന്നു. ഞാൻ സുഗന്ധദ്രവ്യങ്ങളും മീറയും സംഭരിക്കുന്നു. തേനും തേൻകട്ടയും ഞാൻ ആസ്വദിക്കുന്നു. ഞാൻ വീഞ്ഞും പാലും കുടിക്കുന്നു. തിന്നുക തോഴന്മാരെ, കുടിക്കുക കാമുകന്മാരെ, കുടിച്ചു മതിക്കുക. മണവാളൻ്റെ ഒരു ക്ഷണമാണ്. മണവാട്ടിയോടൊത്ത് ആയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മണവാളൻ, അവളോടൊപ്പം പൂന്തോപ്പിൽ വന്ന് തേനും തേൻകട്ടയും ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മണവാട്ടിയെ ക്ഷണിക്കുന്ന ഒരു മണവാളനെ നമ്മൾ കാണും. പ്രിയപ്പെട്ടവരെ, മണവാട്ടി പറയുന്ന ഒരു ഉത്തരമുണ്ട്. ഈ മണവാട്ടിയുടെ ഉത്തരമാണ് ഇന്ന് നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യം. മണവാട്ടി പറയും രണ്ടാമത്തെ വചനത്തിൽ, ഞാൻ ഉറങ്ങി, പക്ഷെ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, മണവാളൻ വന്ന് മണവാട്ടിയുടെ വാതിലിൽ മുട്ടുകയാണ്. മണവാട്ടി ഹാഫ് സ്ലീപ്പിലാണ്. ഒരു ഉച്ച മയക്കം എന്നതുപോലെ മയക്കത്തിൽ ആലസ്യത്തിൽ കിടക്കുന്ന ഒരു മണവാട്ടി. ദൈവസ്വരം, മണവാളൻ്റെ സ്വരം കേൾക്കുന്നുണ്ടെങ്കിലും ആലസ്യം കാരണം, അലസത കാരണം എഴുന്നേറ്റ് വാതിൽ തുറക്കാൻ മടിക്കുന്ന ഒരു മണവാട്ടിയെ നമ്മളിവിടെ കാണും. ഞാൻ ഉറങ്ങി, പക്ഷേ എൻ്റെ ഹൃദയം ഉണർന്നിരുന്നു. അതാ എൻ്റെ പ്രിയൻ വാതിലിൽ മുട്ടുന്നു. ദൈവം വിളിക്കുന്ന വിളികൾ കേൾക്കാതിരിക്കുന്ന ഒരുപാട് മക്കൾ. ഇത് വിളിക്കുന്ന ഒരു ദൈവവും കേൾക്കാൻ ശ്രമിച്ചിട്ടും കേട്ടിട്ടും പ്രത്യുത്തരിക്കാത്ത ഒരു ജനവും നമ്മളിവിടെ കാണുന്നു. എന്നാൽ മണവാളൻ പറയും, എൻ്റെ സോദരി, വീണ്ടും സ്നേഹത്തോടെ മണവാളൻ വിളിക്കുകയാ, എൻ്റെ പ്രിയെ, എൻ്റെ മാടപ്രാവേ, എൻ്റെ പൂർണ്ണവതി തുറന്നു തരൂ. എന്നിട്ട് മണവാളൻ പറയും, ഞാൻ മഞ്ഞ് പെയ്യുന്ന ഈ സ്ഥലത്തുനിന്ന് എൻ്റെ തല തുഷാര ബിന്ദുക്കൾ കൊണ്ടും എൻ്റെ മുടി മഞ്ഞുതുള്ളികൾ കൊണ്ടും നനഞ്ഞിരിക്കുകയാ. ഞാൻ മഞ്ഞത്താണ് നിന്നെ അന്വേഷിച്ച് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗമൊക്കെ ചിന്തിക്കുമ്പോൾ ക്രിസ്തുരാജനായ യേശു, രാജാതിരാജനായ യേശു എൻ്റെയും നിങ്ങളുടെയും ആത്മാവിനെ തേടി അവൻ കുരിശോളം എത്തി. എൻ്റെയും നിങ്ങളുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഒരു തമ്പുരാൻ. ഇവിടെ മണവാളൻ പറഞ്ഞു, ഞാൻ തുഷാര ബിന്ദുക്കൾ കൊണ്ട് മഞ്ഞുതുള്ളികൾ കൊണ്ട് നനഞ്ഞിരിക്കുകയാ, എൻ്റെ അടുക്കലേക്ക് വരാൻ ഞാൻ ആഗ്രഹിക്കുകയാ.
എന്നാൽ മണവാട്ടി പറയുന്ന എക്സ്ക്യൂസുകളാണ് മൂന്നാമത്തെ വചനം തൊട്ട് കാണുക. അവൾ കുറേ കാരണങ്ങൾ പറയുകയാ. ഞാൻ എൻ്റെ അങ്കി ഊരിക്കളഞ്ഞു, ഞാനത് എങ്ങനെ അണിയും, എൻ്റെ പാദങ്ങൾ ഞാൻ കഴുകി, ഞാനിനി എങ്ങനെ മണ്ണിൽ ചവിട്ടും. ത്യാഗത്തോടെ കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി പുറപ്പെടാൻ പറ്റാതെ തൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ കെട്ടിലായിരിക്കുന്ന അവിശ്വാസിയുടെ പ്രതീ പ്രതീകമാണ് ഇവിടെ ഈ മണവാട്ടി. ത്യാഗങ്ങൾ എടുക്കാൻ പറ്റില്ല, അതിരാവിലെ എഴുന്നേക്കാൻ പറ്റില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല, ബൈബിൾ വായിക്കാൻ സമയമില്ല, ധ്യാനം കൂടാൻ സമയമില്ല, കൺവെൻഷന് പോകാൻ സമയമില്ല. നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടുന്ന, അങ്കി ഊരിക്കളഞ്ഞെന്ന് പറയുന്ന, പാദങ്ങൾ കഴുകി മണ്ണിൽ ചവിട്ടാൻ പറ്റില്ലെന്ന് പറഞ്ഞ് കാരണങ്ങൾ പറയുന്ന ഒരു മണവാട്ടി നമ്മളിവിടെ കാണും. മണവാട്ടിയും മണവാളനെയും ഇത്രയും പരിചയപ്പെട്ട് കഴിയുമ്പോൾ അടുത്തത് ഇങ്ങനെയാണ് കാണുക. എൻ്റെ പ്രിയൻ വാതിൽ കൊളുത്തിൽ പിടിച്ചു. മണവാളൻ വന്നിട്ട് വാതിൽ തുറക്കാൻ ആ വാതിലിൻ്റെ ഡോറിൻ്റെ കൊളുത്തിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ മണവാളൻ അടുത്ത് നിൽക്കുന്നു എന്നറിയാം. അപ്പോൾ മണവാട്ടിയുടെ ഹൃദയം ആനന്ദം കൊണ്ട് തുള്ളിച്ചാടി. അതിനൊക്കെ ശേഷം ബോധം വന്ന് ഇവൾ എഴുന്നേൽക്കുമ്പോൾ മണവാളൻ പൊയ്ക്കളഞ്ഞിരുന്നു എന്നാണ് വചനം എഴുതിയിരിക്കുക. എൻ്റെ പ്രിയനെ തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് വാതിൽ കൊളുത്തിലേക്ക് അവള് പിടിച്ചപ്പോൾ വചനം എഴുതി വെച്ചിരിക്കുകയാണ്, എൻ്റെ പ്രിയനെ തുറന്നു കൊടുക്കാൻ ഞാൻ എഴുന്നേറ്റു, എൻ്റെ കയ്യിൽ നിന്ന് മീറയും എൻ്റെ വിരലുകളിൽ നിന്ന് മീറത്തുള്ളികളും വാതിൽ കൊളുത്തിൽ ഇറ്റു വീണു. അതാരാ അവിടെ വെച്ചിട്ട് പോയേ? മണവാളൻ വന്നപ്പോൾ മണവാളൻ്റെ സുഗന്ധം മണവാളൻ്റെ സുഗന്ധം മണവാളൻ പിടിച്ച വാതിൽ കൊളുത്തിലിരിപ്പുണ്ട്. അവൻ്റെ സുഗന്ധം അവിടെയുണ്ട്. അവൻ്റെ കൈകളിൽ നിന്ന് മീറയും മീറത്തുള്ളികളുമൊക്കെ ആ വാതിൽ കൊളുത്തിൽ പിടിച്ചിട്ടുണ്ട്. മണവാട്ടി പിടിച്ചപ്പോൾ അതവക്ക് കിട്ടി. ഇവിടെ നമ്മൾ കാണുന്നൊരു കാര്യമുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഇന്ന് അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും അടയാളങ്ങളും മതി. ബ്ലെസ്സറിനെ നമുക്ക് വേണ്ട, ബ്ലെസ്സിങ്സിനെ മാത്രം മതി. അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ഒരു ദൈവജനത്തെ നമ്മളിന്ന് കണ്ടുമുട്ടുകയാണ്. മണവാട്ടി നോക്കിയപ്പോൾ മണവാളൻ്റെ സുഗന്ധാഭിഷേകം അവിടെയുണ്ട്, പക്ഷേ മണവാളനില്ല. അപ്പോഴേക്കും അവൻ പൊയ്ക്കഴിഞ്ഞിരുന്നു എന്നാണ് വചനം എഴുതി വെച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈശോ എന്നെ തേടി എൻ്റെ അടുത്ത് വരുന്ന സമയങ്ങൾ ഞാൻ തിരിച്ചറിയാതെ പോകുമ്പോൾ പിന്നെ എനിക്ക് കിട്ടുക കൊച്ചു കൊച്ചു അനുഗ്രഹങ്ങളാണ്. അതിൽ സംതൃപ്തി അടയുന്ന മക്കളാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ മണവാട്ടിയുടെ ഭാവം വ്യത്യസ്തമാണ്. ഇവിടെ എഴുതി വെച്ചിരിക്കുന്നു, അവൾ എൻ്റെ പ്രിയനായ ഞാൻ കതക് തുറന്നു, പക്ഷേ അപ്പോഴേക്കും അവൻ പോയി കഴിഞ്ഞിരുന്നു. അവൻ സംസാരിച്ചപ്പോൾ എൻ്റെ ഹൃദയം പരവശമായി. അടുത്ത വചനം, ഞാൻ അവനെ അന്വേഷിച്ചു. ഇതാണ് ഇന്ന് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഇതാണ് സാന്നിധ്യം എന്ന് പറയുന്നത്. നമുക്ക് വേണ്ടത് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളോ അത്ഭുതങ്ങളോ അടയാളങ്ങളോ അല്ല, മറിച്ച് കർത്താവിനെ വേണം.
കർത്താവിനെയാണ് നമുക്ക് വേണ്ടത്. സുഗന്ധദ്രവ്യങ്ങളും മീറത്തുള്ളുകളുടെയും ഒന്നും സാന്നിധ്യമല്ല വേണ്ടത്, മറിച്ച് കർത്താവിനെ. മണവാട്ടിക്ക് മനസ്സിലായി, ഈ മീറത്തുള്ളികളും സുഗന്ധാഭിഷേകമല്ല എന്നെ സംതൃപ്തിയാക്കാൻ പോകുന്നത്. അവൾ പറയുകയാ, ഞാൻ അവനെ അന്വേഷിച്ചു കണ്ടെത്തിയില്ല, ഞാൻ അവനെ വിളിച്ചു, ഞാൻ അവൻ വിളി കേട്ടില്ല. കാവൽക്കാർ നഗരത്തിലൂടെ ചുറ്റിക്കറങ്ങുമ്പോൾ രാത്രിയിൽ ഇറങ്ങി അവൾ ഓടുകയാ. മണവാളിനെ തേടി ഓടുന്ന ഒരു മണവാട്ടിയെ നമ്മൾ പരിചയപ്പെടും. അവരെന്നെ തല്ലി, അവരെന്നെ മുറിവേൽപ്പിച്ചു, അവരെൻ്റെ അങ്കി കവർന്നെടുത്തു. അങ്ങനെ വചനം പറഞ്ഞ് അവളുടെ വേദനകളെല്ലാം അവൾ പങ്കുവയ്ക്കാൻ നമുക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം വായിക്കുമ്പോൾ മനസ്സിൽ കൂടെ കടന്നു പോകുന്നൊരു കാര്യം, ഇന്നത്തെ മനുഷ്യ മക്കളുടെ, ക്രിസ്ത്യാനികളുടെ ഒരു ലെവൽ ഇതാ. തമ്പുരാൻ്റെ സാന്നിധ്യം നമുക്ക് വേണ്ട, മറിച്ച് അവൻ്റെ അനുഗ്രഹങ്ങളും അവൻ്റെ അഭിഷേകങ്ങളും മതി. അതുകൊണ്ട് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര മക്കളുണ്ട് മനസ്സറിഞ്ഞ് ഈശോയുടെ സാന്നിധ്യം അനുഭവിച്ച് ഈശോയെ സ്നേഹിക്കാൻ ഈശോയുടെ കൂടെ പോയിരിക്കുന്നവർ. എനിക്ക് എൻ്റെ ഈശോയെ മതി, അങ്ങനെ ഒരു ചിന്തയുടെ വ്യക്തിക്ക് മാത്രമേ സഹനങ്ങളിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരു അനുഗ്രഹം കഴിയുമ്പോൾ നമ്മളൊക്കെ കർത്താവിനെ ഇട്ടിട്ട് പോകും. എന്നാൽ ഇന്ന് കർത്താവ് നമ്മോട് പറയുക, പ്രസൻസ് ഓഫ് ഗോഡ്, അവൻ്റെ സാന്നിധ്യം, അത് അത്ഭുതങ്ങളിലല്ല, അടയാളങ്ങളിലല്ല, മറിച്ച് ചങ്കിൽ വിശ്രമിക്കുന്ന ഒരു ഈശോ. എൻ്റെ ചങ്കിൽ വിശ്രമിക്കുന്ന ഒരു ഈശോയെ എനിക്ക് കാണാൻ പറ്റണം. അവിടെയാണ് കൈ പിടിച്ച് നടക്കുന്ന ഈശോയുടെ അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളും മാറുക. ആ ഒരു അനുഭവത്തിന് വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കേണ്ടത്. ഈ ഒരു നൊമ്പരം ദാവീദ് രാജാവിനുണ്ട്. ദാവീദ് രാജാവ് പറയുകയാണ്, സങ്കീർത്തന പുസ്തകം അൻപത്തി ഒന്നിൻ്റെ പതിനൊന്നിൽ പറഞ്ഞു വയ്ക്കും, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. ദൈവ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയിട്ട് വെമ്പൽ കൊള്ളുന്ന, വേവലാതിപ്പെടുന്ന, സങ്കടപ്പെടുന്ന ദാവീദ് രാജാവിനെ നമ്മൾ കാണുകയാണ്. ഒരിക്കലും സാത്താൻ ദൈവസാന്നിധ്യം നമുക്ക് തരികയില്ല. ദൈവ സാന്നിധ്യം വേണമെങ്കിൽ നീ അത് മനസ്സറിഞ്ഞ് ഈശോയെ മാത്രം മതിയെന്ന് ചിന്തിക്കണം. അത് നിൻ്റെ ബോധ്യത്തിലേക്ക് നീ എടുത്തു വെക്കണം. നീ അങ്ങനെ ആഗ്രഹിക്കുമ്പോഴാണ് ഞാനിപ്പോഴും ഈശോയോട് പ്രാർത്ഥിക്കും, ഈശോയെ എനിക്ക് അത്ഭുതങ്ങളോ അടയാളങ്ങളോ ഒന്നുമല്ല വേണ്ടേ, എൻ്റെ കൂടെ ഇരിക്കുന്ന നിന്നെ എനിക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റണം പ്രിയപ്പെട്ടവരെ. ജീവിതത്തിൻ്റെ വഴികളിൽ അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഒപ്പം ഒപ്പം നടക്കുന്ന ഒരു ഈശോയെ നമ്മൾ കാണാൻ തുടങ്ങും നമ്മുടെ കൺമുമ്പിലേക്ക്. അപ്പോഴാണ് നമുക്ക് അത്ഭുതങ്ങൾ നമ്മുടെ കൂടെ വരാൻ തുടങ്ങും. മറിച്ചിന്ന് നേരെ തിരിച്ചാണ്, അത്ഭുതങ്ങൾ തേടിപ്പോയി ഒരത്ഭുതം കിട്ടിയാൽ കുറച്ച് നാളത്തേക്ക് പള്ളിയിൽ പോയി. പാടില്ല പ്രിയപ്പെട്ടവരെ, തിരിച്ചു വരണം ആ ചിന്താഗതിയിൽ നിന്ന്. അവൻ്റെ സാന്നിധ്യത്തിൽ ഒരാനന്ദമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അപ്പം നമുക്ക് ഈ കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കണമെന്ന് ഞാനും നിങ്ങളും ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഹോളിനെസ്.
വിശുദ്ധി അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കർത്താവിൻ്റെ സാന്നിധ്യം എനിക്ക് വേണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകണം. അപ്പോൾ ഈശോയോട് അഗാധമായൊരു സ്നേഹം നമുക്ക് രണ്ടാമത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒന്ന്, ഏറ്റവും വലിയ വിശുദ്ധിയിലേക്ക് നമ്മൾ മാറണം. രണ്ടാമത്തെ കാര്യം, അഗാധമായൊരു സ്നേഹം ഉണ്ടാവണം. ഈ ഭൂമിയിൽ ആർക്കും കൊടുക്കാൻ പറ്റാത്തത്, ആരും നമുക്ക് തരാത്തതുമായ ഒരു സ്നേഹം, അത് നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കണം. മർക്കോസ് പന്ത്രണ്ടിൻ്റെ മുപ്പതിൽ പറയും, നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്ന്. പരിശുദ്ധിയോടെ നിറഞ്ഞ സ്നേഹത്തോടെ ഈശോയുടെ കൂടെ നടക്കുമ്പോൾ ഈശോയുടെ നിറഞ്ഞ സാന്നിധ്യം വരാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം, എന്തിനും എപ്പോഴും ഏത് നിമിഷവും ഈശോയെ സ്തുതിക്കാൻ തുടങ്ങുക. എപ്പോഴും ഏത് നിമിഷവും ഈശോയെ സ്തുതിക്കാൻ നമ്മൾ തുടങ്ങുക. ഈശോയെ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വലിയ കരം ഇറങ്ങി വരും. സങ്കീർത്തനം നൂറിൻ്റെ ഒന്നിൽ പറയും, ഭൂവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ, പ്രകാശദാതാവായ കർത്താവിനെ സ്തുതിക്കുവിൻ. വചനം പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ സങ്കീർത്തകൻ മുഴുവൻ സമയവും ദൈവ സാന്നിധ്യം അനുഭവിച്ച വ്യക്തിയും ആഗ്രഹിച്ച വ്യക്തിയും ഒക്കെയാണ്. അപ്പോൾ സങ്കീർത്തകൻ പറയുകയാണ്, എൻ്റെ കൂടെ കർത്താവുണ്ട്, എനിക്ക് തന്നെ സ്തുതിച്ചാൽ മതിയാവില്ല, നിങ്ങളും വാ സ്തുതിക്കാൻ. ആ ഒരു ക്ഷണം നമ്മളിലേക്ക് വരും. കർത്താവിൻ്റെ സാന്നിധ്യമുള്ള വ്യക്തിക്ക് മാത്രമേ ഈ കർത്താവിനെ എല്ലാവരും സ്നേഹിക്കണം, ഈ കർത്താവിനെ എല്ലാവരും അറിയണം, ഇങ്ങനൊരു അവസ്ഥയിലേക്ക് വരാൻ പറ്റും. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം, കർത്താവേ എൻ്റെ കൂടെ വരണേ, ഞാൻ അറിയുന്ന ഞാൻ അനുഭവിക്കുന്ന ഈശോയുടെ മാധുര്യത്തിലേക്ക് എല്ലാ മക്കളെയും ചേർത്ത് പിടിക്കണം. പ്രിയപ്പെട്ടവരെ, ഒരു ഒരു ദിവസം നിനക്ക് കിട്ടിയുള്ളൂ, ആ ഒരു ദിവസം കൊണ്ട് കുറേ ആളുകളെ ഈശോയുടെ പക്കലേക്ക് ചേർത്ത് വെക്കാൻ ഒരു ത്വര നിനക്കുണ്ടാവണം. ഒരു മനുഷ്യൻ ഒരു സിസ്റ്ററിനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ? സിസ്റ്റർ അല്പം കൃപയൊക്കെയുള്ള സിസ്റ്ററാ. സിസ്റ്റർ പറഞ്ഞു, വലിയ സമൃദ്ധിയാണല്ലോ ചേട്ടാ കാണിക്കുന്നത്. അപ്പം ചേട്ടൻ പെട്ടെന്ന് പറഞ്ഞു, സിസ്റ്ററെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഈശോയ്ക്ക് വേണ്ടി ഒരു ആറ് കോടി ആത്മാക്കളെ നേടുക എന്നുള്ളതാണ്. ആ സമയത്ത് സിസ്റ്റർ പെട്ടെന്ന് ചിന്തിക്കുക, കർത്താവെ ഒരു ആത്മായനായ മനുഷ്യൻ ആറ് കോടി ആത്മാക്കളെ കർത്താവിന് വേണ്ടി നേടാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിലുള്ള ദൈവ സാന്നിധ്യം എത്ര വലുതാ. കർത്താവ് ഹൃദയത്തിലിരിക്കുമ്പോൾ എല്ലാ മക്കളെയും ഈശോയിലേക്ക് അടുപ്പിക്കാൻ നമുക്ക് തോന്നി തുടങ്ങിയ. സിസ്റ്റർ എന്നിട്ട് എന്നോട് ഇങ്ങനെ പങ്കുവെച്ചതാ, അന്ന് ഞാൻ ചിന്തിച്ചു, ഈശോയെ അയാൾ ഒരു ആറ് കോടിയാണെങ്കിൽ ഞാനൊരു പത്ത് കോടി കൂടുതൽ നേടണ്ടേ എന്ന്. അപ്പോൾ പരിശുദ്ധാത്മാവ് ഇങ്ങനെ സംസാരിക്കുക, സിസ്റ്ററെ ഇങ്ങനെ പറഞ്ഞോളൂ, കർത്താവെ സ്വർഗം ആഗ്രഹിക്കുന്നിടത്തോളം ആത്മാക്കളെ നേടാൻ എനിക്ക് കൃപ തരണമേ. അവിടെയൊക്കെ ദൈവം നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരിക. നമുക്ക് അങ്ങനെയൊക്കെ സാധിക്കുകയുള്ളൂ പ്രിയപ്പെട്ടവരെ. നമ്മുടെയൊക്കെ ചിന്തകൾക്കൊക്കെ മാറ്റം വരണം.
നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലും ഭൂമിയിലെ ലോകത്തിലെ കുറേ കാര്യങ്ങളിലും കെട്ടിപ്പിടിച്ച് കിടക്കേണ്ടവരല്ല. നമ്മൾ കർത്താവിനെ കെട്ടിപ്പിടിക്കാൻ തുടങ്ങിക്കേ സ്വർഗത്തിൻ്റെ സമ്മാനങ്ങളൊക്കെ ചുറ്റും കൂടി നിൽക്കാൻ തുടങ്ങും. അപ്പോൾ നീ വലിയൊരു പറുദീസയിലേക്ക് എത്തും. വിവിധങ്ങളായ വർണ്ണങ്ങളും വഴികളും ഒക്കെ നിന്റെ മുമ്പിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങും. അപ്പോൾ കർത്താവിനെ ആരാധിക്കാൻ മറ്റുള്ളവരെ ക്ഷണിക്കുന്നത് നിന്നിലുള്ള ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. കർത്താവിൻ്റെ പക്കലേക്ക് ചേർന്ന് വരിക നിന്നുള്ള ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, നമ്മൾ ഓരോ ദേശത്തും ഓരോ പുതിയ പള്ളികൾ പണിയും. ഓരോ പള്ളികൾ പണിത കാലങ്ങളായി ക്രിസ്തീയ സമൂഹം അവിടെ ഒന്നിച്ച് ആരാധിക്കുന്നുണ്ട്. ഒരു പള്ളി ഉയർത്തപ്പെടുമ്പോൾ സ്വർഗത്തിനൊരു ലക്ഷ്യമുണ്ട്, എല്ലാവരും ദൈവത്തെ ആരാധിക്കണം, കർത്താവിനെ ആരാധിക്കണം. പക്ഷേ നമ്മൾ നമ്മുടേതായ ജീവിതത്തിൻ്റെ വഴികളിൽ ഓടി വന്ന് നമ്മൾ കുർബാന കണ്ടു പ്രാർത്ഥിച്ചു തിരിച്ചു പോവുകയാണ്. ഇവിടെയൊക്കെ ദൈവ സാന്നിധ്യം എന്നെ നിറഞ്ഞു നിൽപ്പുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിക്കണം, കർത്താവേ, ആ വിജാതീയരായ മക്കളും എൻ്റെ ഒപ്പം വന്ന് എൻ്റെ ഈശോയെ ആരാധിച്ചിരുന്നെങ്കിൽ. അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്ന സമയമായത്. ക്രിസ്തീയ വിശ്വാസം നമ്മളാരും ശരിക്കും ജീവിച്ചു തുടങ്ങിയിട്ടില്ല. നമ്മുടേതായ കുറേ സ്വാർത്ഥക്കെട്ടുകളിലും കൂട്ടുകെട്ടിലും ഒക്കെ ആയി പോവുകയാണ്. ഞാൻ ആരുടെയും വീട്ടിലേക്ക് പോയി അവർക്കാർക്കും വചനം പറഞ്ഞു കൊടുക്കണമെന്നൊന്നുമല്ല ഞാൻ പങ്കുവെക്കുക. മറിച്ച് ഇന്ന് മുതൽ എൻ്റെ കുടുംബ പ്രാർത്ഥന ഒരു അക്രൈസ്തവ കുടുംബത്തെ ദത്തെടുത്തിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഈശോ അവരെ ഈശോ അവരെ തൊടും പ്രിയപ്പെട്ടവരെ. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വചനം നമ്മളിലേക്ക് ദൈവ സാന്നിധ്യം തരും. നിനക്ക് ദൈവസാന്നിധ്യം ജീവിക്കണോ? കർത്താവിൻ്റെ വചനം നമ്മളിൽ ദൈവ സാന്നിധ്യമായി രൂപപ്പെടും. വചനം ദൈവസാന്നിധ്യം രൂപപ്പെട്ടതാണ് പരിശുദ്ധ അമ്മ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. വചനം ദൈവസാന്നിധ്യമായി രൂപപ്പെട്ടതുപോലെ തന്നെ ഈ വചനം നമുക്ക് ദൈവ സാന്നിധ്യ അനുഭവം തരും. ഈ വചനം വായിക്കണം, വചനം പറഞ്ഞുകൊണ്ട് നടക്കണം, വചനം സംസാരിക്കാൻ തുടങ്ങണം. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമ്മുടെ ജീവിതത്തിൽ ഇതൊക്കെ വചനത്തെയും കർത്താവിനെയും വേർതിരിക്കാൻ നമുക്ക് പറ്റില്ല. കർത്താവിനെയും വചനത്തെയും നമുക്ക് വേർതിരിക്കാൻ പറ്റില്ല. വചനം നമ്മൾ പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തന്നെ കൂടിയിരിക്കും. ഈ ദൈവസാന്നിധ്യം നിനക്ക് വേണമെങ്കിൽ നീ കർത്താവിൻ്റെ വചനത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ തന്നെ വ്യാപരിക്കണം. കർത്താവിൻ്റെ കൃപയുടെ വഴിയിലൂടെ തന്നെ നീ സഞ്ചരിക്കണം. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് ദൈവ സാന്നിധ്യം നിന്റെ ജീവിതത്തിലേക്ക് വരൂ. കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നീ പരിശുദ്ധിയോടെ ജീവിക്കാൻ തുടങ്ങും. കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നിനക്ക് അഗാധമായ ദൈവസ്നേഹം നിന്റെ ഹൃദയത്തിൽ നിറയാൻ തുടങ്ങും. കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ നീ ആരാധിക്കുന്ന കർത്താവിനെ മറ്റുള്ളവർ ആരാധിക്കുന്ന ഒരു ത്വര, ഒരു തീഷ്ണത നിന്റെ ഉള്ളിലേക്ക് വരാൻ തുടങ്ങും. കർത്താവിൻ്റെ സാന്നിധ്യമുണ്ടെങ്കിൽ കർത്താവിൻ്റെ വചനം നീ വായിക്കുമ്പോൾ തന്നെ നിന്നിലേക്ക് കർത്താവിൻ്റെ കൃപ ഒഴുകാൻ തുടങ്ങും. കർത്താവിൻ്റെ വചനം പിരിക്കാൻ പറ്റാത്തൊരു അനുഭവമായി നിനക്ക് മാറണം. ഈ നാളുകളിൽ അത് നീ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. കർത്താവിൻ്റെ വചനം പറയുമ്പോൾ തന്നെ അഭിഷേകം നിറയുകയാണ്. എല്ലാ മക്കളെയും ഈശോ പറഞ്ഞില്ലേ, എൻ്റെ പിതാവ് എനിക്ക് നൽകിയിട്ടുള്ളവർ ആരും നഷ്ടപ്പെട്ടു പോകാതെ അന്ത്യദിനത്തിൽ അവരെ എല്ലാം ഉയർപ്പിക്കണം എന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. ഇത് ഈശോയുടെ ആഗ്രഹമായിരുന്നെങ്കിൽ ഇതെല്ലാം സംഭവിക്കാൻ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഞാനും നിങ്ങളും പ്രാർത്ഥിക്കണം.
ഇതിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇനി എന്നിൽ ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ, ഞാൻ ദൈവ സാന്നിധ്യത്തിലാണ് വ്യാപരിക്കുന്നത് എങ്കിൽ, ഞാൻ എന്നെ തന്നെ പരിശോധിക്കുമ്പോൾ എനിക്ക് പരിത്യാഗം ചെയ്യാൻ ഒരു കൃപ കിട്ടും. ത്യാഗങ്ങൾ ചെയ്യാൻ എനിക്കൊരു വലിയ അഭിഷേകം കിട്ടും. ഒരു ത്വരയാണ്, ഒരു തീഷ്ണതയാണ് ത്യാഗം ചെയ്യാനായിട്ട്. ഉപവാസമെടുക്കാൻ, കർത്താവിന് തന്നെ മണിക്കൂറുകൾ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ, കുർബാനയിൽ എല്ലാ ദിവസവും പോയി പങ്കെടുക്കാൻ, എൻ്റെ അലസതയെ മാറ്റി ഒരു ത്യാഗത്തിൻ്റെ ഒരു അവസ്ഥ, മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, അനേകരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ എൻ്റെ ഉള്ളിൽ നിന്ന് ത്വര. ഇതൊന്നും ഒരു കരിസ്മാറ്റിക് ധ്യാനത്തിലൂടെ കിട്ടുന്നതല്ല, മറിച്ച് എന്നിൽ ദൈവം വസിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഭാവങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഒരു കരിസ്മാറ്റിക് ധ്യാനം കൂടി ഒരു ക്ലാസ് കേട്ടി നമുക്ക് തോന്നും, ഓ മധ്യസ്ഥ പ്രാർത്ഥന ഇന്നു മുതൽ ആരംഭിച്ചേക്കാം. അതല്ല, ഒരു പരിത്യാഗം ചെയ്തേക്കാം, മുട്ടുകുത്തി, അങ്ങനെ നമ്മൾ ചിന്തിച്ച കുറച്ച് ദിവസം അത് പോകും. അതല്ല, ഉള്ളിലേക്ക് ഈശോ ഇറങ്ങി നിൽക്കുമ്പോൾ അത്ഭുതങ്ങൾക്ക് അടയാളം നിന്ന് കണ്ണുകൾ തിരിച്ചിട്ട് ഉള്ളിലിരിക്കുന്ന ഈശോയിലേക്ക് കണ്ണുകൾ തിരിച്ച് ഈശോയെ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ ഈ ഈശോ തന്നെ എന്നെ പ്രചോദിപ്പിക്കാൻ തുടങ്ങും ത്യാഗങ്ങൾ ചെയ്യാൻ, ദൈവരാജ്യ വേലയ്ക്ക് വേണ്ടി കാലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു കൃപ കർത്താവ് നമുക്ക് തരാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, കാൽവരി കുരിശിലെ ഈശോയുടെ മുമ്പിൽ ഞാനും നിങ്ങളുമൊക്കെ ത്യാഗങ്ങൾ ഏറ്റെടുത്ത് അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സ്വർഗം നമ്മളെ ക്ഷണിക്കുന്ന ഒരു ചിന്ത നമുക്കുണ്ടാവണം. ആ ഒരു ചിന്തയിലാണ് ദൈവ സാന്നിധ്യം നമ്മൾ വളരാൻ തുടങ്ങുക. അടുത്തത് നമുക്ക് നമുക്ക് തരേണ്ട ഒരു പ്രചോദനമാണ് എൻ്റെ കർത്താവിൻ്റെ സ്നേഹം എന്നെ പൊതിഞ്ഞിരിക്കുന്ന ഒരു അനുഭവം. കർത്താവിൻ്റെ സ്നേഹം ഇങ്ങനെ മൂടിയിരിക്കുന്ന ഒരു അനുഭവം, അത് ദൈവസ്ഥാനത്തിൻ്റെ മറ്റൊരു അടയാളമാണ്. അത് എനിക്ക് മാത്രം അനുഭവപ്പെടുന്ന ഒരു അവസ്ഥ, ഒരു അവസ്ഥാന്തരമാണത്. എന്നിൽ നടക്കുന്ന ഒരു ഭാവമാണ്. യാത്രകളിൽ, വഴികളിൽ എല്ലാം ഞാൻ എന്ത് കുഞ്ഞു ജോലി ചെയ്താൽ പോലും ദൈവത്തിൻ്റെ വലിയ സ്നേഹം എന്നെ പൊതിഞ്ഞിരിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹം എന്നെ പൊതിഞ്ഞിരിക്കും. എപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം, കർത്താവിൻ്റെ സ്നേഹം എന്നെ പൊതിഞ്ഞിരിക്കുന്നു, കർത്താവിൻ്റെ കരം എന്നെ പൊതിഞ്ഞിരിക്കുന്നു. നമ്മൾ സക്രിയ പ്രവാചക പുസ്തകം ഒമ്പതിന് എട്ട് വചനം പറയുമല്ലോ, ആരും കയറിയിറങ്ങി നടക്കാതിരിക്കാൻ ഞാൻ അവനും അവൻ്റെ ഭവനത്തിനും ചുറ്റി വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുന്നു, എൻ്റെ കണ്ണുകൾ എപ്പോഴും അവരുടെ നേരെയുണ്ട്. ഈ ഒരു അനുഭവം, ഇതൊക്കെ വചനം പ്രവാചകൻ്റെ വചനത്തിലൂടെ, പ്രവാചകൻ്റെ പുസ്തകത്തിലൂടെ ഞാനും നിങ്ങളും വായിക്കുന്നെങ്കിൽ ഈ ഒരു വലിയ ബോധ്യം നമുക്ക് പറഞ്ഞു തരാനായിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അടുത്തൊരു ബോധ്യമാണ്. എന്നിലുള്ള ദൈവ സാന്നിധ്യത്തിൻ്റെ വലിയ ഒരു ബോധ്യമാണ്. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ കർത്താവ് എൻ്റെ ഒപ്പം ഇറങ്ങി നടപ്പുണ്ട്, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാമത്തെ അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വചനങ്ങളിൽ നമ്മൾ കാണും. യോഹന്നാന്റെ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ കർത്താവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് നമ്മൾക്ക് വെളിപ്പെടുത്തി തരുന്നൊരു ഭാഗമാണിത്. ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും വചനങ്ങൾ. വചനം പറഞ്ഞു വയ്ക്കുക, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
വചനം പറയുകയാണ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. അടുത്ത് വന്ന് വാസം ഉറപ്പിക്കുന്ന ഒരു ഈശോയെക്കുറിച്ചുള്ളൊരു ബോധ്യം, അതാണ് ലവ് ഓഫ് ഗോഡ്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മളെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന, ആവസിച്ചിരിക്കുന്ന ആ ഒരു അനുഭവം അത് വ്യക്തിപരമായി നമുക്ക് കിട്ടണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം എല്ലാ മക്കളും. ഈ നാളുകളിൽ ഇതിനൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിക്കണ്ടേ. മറ്റൊരു കാര്യം, എപ്പോഴും കർത്താവിനെ അനുസരിക്കണം. കർത്താവിൻ്റെ ഹിതം തേടാനുള്ളൊരു ഒരു ത്വര. എൻ്റെ കർത്താവ് ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്? നമ്മൾ വീട്ടിലിരുന്ന് ഒരു കുറോ കാര്യങ്ങളൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അടുത്തായി വരേണ്ട ചിന്ത ഇതാ, എൻ്റെ കർത്താവ് ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്? നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഭാര്യ ഭർത്താവിൻ്റെ കരം പിടിച്ച് ചോദിക്കണം, ഇതിനെക്കുറിച്ച് എൻ്റെ കർത്താവ് എന്താ പറയുന്നത്? ദൈവഹിതം അന്വേഷിച്ച് അതനുസരിക്കാൻ ഉള്ള ഒരു മോഹം നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിലാണ്. വേറെ പ്രത്യേകിച്ച് വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കേണ്ട. നിങ്ങൾ കൈവയ്ക്കുമ്പോൾ ആരും സുഖപ്പെടണമെന്നല്ല പറഞ്ഞേ, പക്ഷെ ദൈവഹിതം അന്വേഷിക്കാൻ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ട്, അനുസരിക്കാൻ ഒരു പ്രേരണ എനിക്കുണ്ട്. ഉണ്ടെങ്കിൽ ഞാൻ ദൈവഹിതത്തിന് കീഴടങ്ങിയ വ്യക്തിയാണ് എങ്കിൽ നിശ്ചയമായും എൻ്റെ കൂടെ ഈശോയുണ്ട്, എൻ്റെ കൂടെ ഈശോ ഉണ്ടെന്ന് എനിക്ക് ബോധ്യപ്പെടുകയാണ്. മറ്റൊരു കാര്യം, എൻ്റെ കർത്താവിനെ എപ്പോഴും ആരാധിക്കാൻ, വേദനയിലും രോഗത്തിലും സന്തോഷത്തിലും കർത്താവിനെ ആരാധിക്കാൻ. ഇന്ന് അസുഖമായതുകൊണ്ട് ഇന്ന് പ്രാർത്ഥിക്കുന്നില്ല, അതല്ല, എല്ലാ നിമിഷവും കർത്താവിനെ ആരാധിക്കാൻ എനിക്ക് പറ്റണം. എല്ലാ വേദനകളിലും കർത്താവിനെ ആരാധിക്കാൻ പറ്റണം. ശരീരത്തിൻ്റെ വേദനകളിലും മനസ്സിൻ്റെ വേദനകളിലും കർത്താവിനെ ആരാധിക്കാൻ പറ്റണം. ചിലർ പറയും, ഇന്നെനിക്കൊരു മൂഡില്ലാത്തത് കൊണ്ടും സങ്കടമായതുകൊണ്ടും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. അതല്ല ശരിക്കുമുള്ള ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളം. എൻ്റെ കൂടെ എൻ്റെ ഉള്ളിൽ ഈശോ വസിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും എനിക്ക് ദൈവസാന്നിധ്യ അടയാളമായിട്ട് തോന്നിപ്പിക്കില്ല ഈ ഒരു കാര്യം. ഞാൻ ശരിക്കും കർത്താവിനെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ആരാധിക്കണം. അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നതാണ് മറ്റൊരു മേഖല. സമർപ്പണത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ട് കഴിഞ്ഞു. കർത്താവിൻ്റെ സന്നിധിയിൽ എന്നെ തന്നെ സമ്പൂർണമായി എനിക്ക് സമർപ്പിക്കാൻ പറ്റണം. ദൈവ സാന്നിധ്യമുള്ളിടത്ത് കർത്താവ് നമ്മളിപ്പോൾ ഈ ഒരു അവബോധത്തിൽ ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈശോ എന്നെ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്നു, മാക്സിമം വിശുദ്ധിയോടെ ഞാൻ ജീവിക്കണം, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ ഒരു ചിന്തയോടെ ഞാനിങ്ങനെ നടക്കാൻ തുടങ്ങുമ്പോൾ, മാക്സിമം ത്യാഗങ്ങൾ ഏറ്റെടുക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർഗവും ദൂതരും എല്ലാ സഹായത്തിനും വരാൻ തുടങ്ങും. അപ്പോഴാണ് അങ്ങനെയുള്ള വ്യക്തികൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ കർത്താവ് അത്ഭുതങ്ങൾ ചെയ്യും, അടയാളങ്ങൾ ചെയ്യും. അവിടെയാണ് ഈ മീറത്തുള്ളിയും കുന്തിരിക്കത്തിൻ്റെയും തുഷാര ബിന്ദുക്കിൻ്റെയൊക്കെ സുഗന്ധങ്ങൾ നമുക്ക് പിന്നെ അനുഭവമായി മാറുക. ആദ്യം കർത്താവിനെ തേടുക, കർത്താവിൻ്റെ സാന്നിധ്യം തേടുക. എൻ്റെ കൂടെ വസിക്കുന്ന ഒരു ഈശോ, അതിൻ്റെ ഒപ്പം വന്നോളും, ബാക്കിയല്ല. ഈ ഒരു അനുഭവം ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കർത്താവ് കൂടെയുണ്ടെന്നൊരു ബോധ്യം നഷ്ടപ്പെട്ടിട്ട് നമ്മളൊക്കെ അവൻ്റെ അനുഗ്രഹങ്ങൾ തേടി പോവുകയാണ്.
അനുഗ്രഹങ്ങൾ തേടിപ്പോകും മുമ്പ് ഈ ഒരു കാര്യം, എൻ്റെ ഈശോയുടെ സാന്നിധ്യം, എനിക്ക് നിന്നെ മാത്രം മതി ഈശോയെ. ആ സാന്നിധ്യം വരാനുള്ള വഴികളാണ് ജസ്റ്റ് ഞാൻ പറഞ്ഞു പോയത്. വിശുദ്ധിയുടെ ഒരു മേഖല, കർത്താവിനുള്ള അഗാധമായ സ്നേഹം, കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ്റെ ഹിതം അന്വേഷിച്ച് അനുവർത്തിച്ച് അനുസരിക്കാനുള്ള ഒരു പ്രേരണ, പരിത്യാഗങ്ങൾ ചെയ്ത് കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടാനുള്ളൊരു ത്വര എനിക്കുണ്ടാകണം. കർത്താവിനോട് കർത്താവിനെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്നൊരു അവബോധം എനിക്കുണ്ടാകണം. ഇവിടെയൊക്കെയാണ് ദൈവ സാന്നിധ്യം എന്നിൽ കുടിയിരിക്കുന്നു എന്നൊരു അടയാളം. ഇങ്ങനെ വരുമ്പോൾ എനിക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ എളുപ്പമാണ്. ഞാൻ എന്ത് ചോദിച്ചാലും ഈശോ തരാൻ തുടങ്ങും. ഞാൻ എന്ത് പ്രാർത്ഥിച്ചാലും അത് ഈശോ തരാൻ തുടങ്ങും. അതാണ് അഗാധമായ ഇൻറ്റിമസി, ആഴപ്പെട്ട അടുപ്പം, പ്രണയബന്ധം. മണവാട്ടി മണവാളുടെ സ്വരം കേൾക്കുമ്പോഴേ ചാടി എഴുന്നേറ്റ് കതക് തുറക്കുന്ന ഇൻറ്റിമസി ഇവിടെയാണ് സംഭവിക്കുക. സങ്കീർത്തകനായ ഇൻറ്റിമസിയുണ്ട്. അതുകൊണ്ട് പത്തൊമ്പത് പതിനാല് സങ്കീർത്തകൻ പറഞ്ഞു, എൻ്റെ അഭയശില, എൻ്റെ വിമോചകനായ കർത്താവെ, എൻ്റെ അധരത്തിലെ വാക്ക്, എൻ്റെ ഹൃദയത്തിലെ വിചാരം നിന്റെ സന്നിധിയിൽ പ്രീതികരമായിരിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി അധരം കൊണ്ട് എന്ത് പ്രാർത്ഥിച്ചാലും ഹൃദയം കൊണ്ട് എന്താഗ്രഹിച്ചാലും അത് മുഴുവൻ സ്വർഗം ആ നിമിഷം കൈക്കൊള്ളും. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരങ്ങൾ വരും, ആഗ്രഹങ്ങൾക്ക് നിവൃത്തികളുണ്ടാകും. കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിങ്ങൾക്ക് ജീവിക്കാനും പറ്റും. ഈ ഒരു കൃപയാണ് പ്രിയപ്പെട്ടവരെ ദൈവസന്നിധിയിൽ ചോദിക്കേണ്ടത്. അതാണ് ദൈവ സാന്നിധ്യം എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടണം. നമ്മൾ എവിടെയൊക്കെ എത്തിയെന്ന് നമുക്കേ അറിയൂ, ഏതൊക്കെ അവസ്ഥയിലേക്ക് എത്തിയെന്ന് നമുക്കറിയൂ. ഒരു പക്ഷേ അനുഗ്രഹങ്ങളുടെ പിന്നാലെയാണെങ്കിൽ, അനുഗ്രഹദാതാവിനെ മറന്നിരിക്കുകയാണെങ്കിൽ, ഇന്നു മുതൽ അനുഗ്രഹങ്ങൾക്കപ്പുറത്തേക്ക് ഈശോയെ എനിക്ക് നീ മതി, നീ മാത്രം മതി കർത്താവെ, നീ മാത്രം മതി. ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ മനസ്സുകളും പറയട്ടെ. സ്വർഗം കേൾക്കാൻ ആഗ്രഹിക്കുന്നതാ പ്രിയപ്പെട്ടവരെ, കർത്താവെ എനിക്ക് നിന്നെ മതി, എനിക്ക് നിന്നെ മതി എന്ന് സ്വർഗം സ്വർഗത്തോട് നീ പറയാൻ തുടങ്ങുമ്പോൾ സ്വർഗം തരും അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തിരുമുമ്പിൽ കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കട്ടെ. നല്ല തമ്പുരാനെ, നിന്റെ സന്നിധിയിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ചേർത്ത് വയ്ക്കുന്നു. പലപ്പോഴും അനുഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കൊക്കെ വേണ്ടി അനുഗ്രഹദാതാവിനെ മറന്ന് ഞങ്ങൾ യാത്ര ചെയ്യും. ഞങ്ങൾക്ക് നിന്റെ വിളി കേൾക്കാൻ പറ്റാതെ അലസതയിലും ഞങ്ങളുടെ സ്വാർത്ഥക്കെട്ടുകളിലുമായിരിക്കുമ്പോൾ പലപ്പോഴും നിന്റെ സാന്നിധ്യം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ഈശോയെ, ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കാൻ ഞങ്ങളെല്ലാം ആഗ്രഹിക്കുകയാണ്. നിരന്തരമായി വിശുദ്ധി പാലിച്ച്, നിന്നെ അഗാധമായി സ്നേഹിച്ച്, ത്യാഗങ്ങൾ ഏറ്റെടുത്ത്, കർത്താവിൻ്റെ ഹിതം അനുവർത്തിച്ച് അനുസരിച്ച് നിന്റെ സാന്നിധ്യത്തിൽ ജീവിക്കാൻ, നിന്റെ കരം പിടിക്കാൻ പാപികളായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുമ്പോൾ ഈശോയെ, അധരം തുറന്ന് ഉള്ളു തുറന്ന് പറയുക, നീ മാത്രം മതി ഞങ്ങൾക്ക്, നീ മാത്രം മതി ഞങ്ങൾക്ക്, വേറെ ആരും വേണ്ട. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര, ആമേൻ.